ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികളുടെ ഒരു വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഓർക്ക് കുറച്ച് മാങ്ങയൊക്കെ കേടന്നത് കൊടുന്നീന്ന്. അപ്പോൾ അത് ഓർക്ക് കഴിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്താണ്. അപ്പോൾ എല്ലാവരും കൂടി ഇതാ കൊത്തിപ്പെറുക്കി തിന്നണുണ്ട്. അപ്പോൾ പുയ്യൊക്കെ ചെറുതായിട്ട് വന്ന മാങ്ങയാണ്. അപ്പോൾ അവിടെ ചെത്തിയിട്ട് കൊടുത്താൽ ഓര് സൈസാക്കിക്കോളും. പിന്നെ വേസ്റ്റ് നമ്മൾ കൂട്ടിലപ്പോഴും ഇടരുത്, അടുത്ത് പുറത്തേക്ക് ഇടണം കേട്ടോ, ഈ മാങ്ങന്റെ തോലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിതാ കഴിച്ച് എല്ലാവരും കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കോഴി മാത്രം എന്താ കൂട്ടിൽ എന്നാവും നിങ്ങൾ വിചാരിക്കണത്. നമ്മൾ മുട്ടയിടാത്തൊരു കോഴിയുണ്ട്. അപ്പോൾ ആ മുട്ടയിടാത്ത കോഴി നമ്മൾ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ട് ഓർക്ക് തീറ്റ മാത്രം കൊടുക്കുക. അപ്പോൾ അതിന്റെ ബോഡിയിൽ നെയ്യ് കെട്ടിയിട്ടാവും ആ മുട്ടയിടാത്തത്. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് കുറഞ്ഞ് നമ്മളിപ്പോൾ തടി അതിന് നെയ്യും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയുമ്പോൾ അത് മുട്ടയിടാൻ തുടങ്ങും. അപ്പോൾ അതിനെ വേറെ കൂട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ സൈഡിലൊരു കോഴി മുട്ട ഇട്ടിക്കാണ്ട് നീഞ്ച് വയ്ക്കണേ. കോഴീന്റെ ആണെന്നൊന്നും അറിയില്ല, പിന്നെ വലിപ്പം ഇതൊക്കെ കണ്ടാലേ അറിയുള്ളൂ. അടുത്തിട്ടില്ലേ കഴിക്കൽ. അപ്പോൾ ഇതാ മാങ്ങ ഇതൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓർക്കുള്ള വെള്ളപ്പാത്രമാണിത്. അത് ഓരെന്നെ ചളിയാക്കും, ഓരെന്നെ കഴുകി വെച്ചാലും ഒരു കയറി ചളിയാക്കും. എന്നാലും നമ്മൾ ക്ലീൻ ആക്കലുണ്ട്. രാവിലെയും ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ ഇതാ കോഴിക്കുട്ടികളൊക്കെ പുറത്തേക്ക് വിട്ടാണ്. അങ്ങനെ എല്ലാവരും ഒന്ന് പുറത്തിട്ട് ഒന്ന് കറങ്ങി വന്നോട്ടെ വെച്ചിട്ട് അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് വിടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.